വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി C N tyres. Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
B J P സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നാളെ വണ്ടൂരിൽ. നടുവത്ത് മൂച്ചിക്കൽ എസ് എൻ എം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ബി ജെ പി ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി പ്രവർത്തക കൺവെൻഷൻ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾക്കായി പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതുതായി രൂപീകരിച്ച സംഘടനാ സംവിധാനത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തുന്നത്. വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടുന്നതാണ് ബി ജെ പി ഈസ്റ്റ് ജില്ല. രാവിലെ എട്ട് മുപ്പതിന് നടക്കുന്ന ജില്ലാ കോർ കമ്മിറ്റി യോഗത്തിലും തുടർന്ന് പത്ത് മുപ്പതിന് നടക്കുന്ന കൺവെൻഷനിലും അദ്ദേഹം പങ്കെടുക്കും. കൺവെൻഷനിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഡെലിഗേറ്റ്സുകൾ പങ്കെടുക്കുമെന്ന് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് പറഞ്ഞു.
നാളെ മെയ് എട്ടാം തീയതി ബി ജെ പിയുടെ കേരള സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ വരികയാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്കങ്ങൾക്കായി കേരളത്തിലെ മുപ്പത് സംഘടനാ ജില്ലകളിലും യാത്ര ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം മലപ്പുറം ഈസ്റ്റ് ജില്ലയിലും വരുന്നത്. രാവിലെ എട്ടരയ്ക്ക് ജില്ലാ ഭാരവാഹി യോഗവും കോർ കമ്മിറ്റി യോഗവും അതിനുശേഷം പത്തര മുതൽ പാർട്ടിയുടെ ജില്ലാ കൺവെൻഷനും നില വണ്ടൂർ നടുവത്ത് മൂച്ചിക്കലുള്ള എസ് എൻ എം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. പാർട്ടി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ, അതിൻ്റെ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും തീരുമാനമെടുക്കുന്നതിനും അതോടൊപ്പം തന്നെ സംസ്ഥാന അധ്യക്ഷൻ ചുമതല ഏറ്റെടുത്തതിന് ശേഷം എല്ലാ ജില്ലകളിലും യാത്ര ചെയ്ത് പ്രധാനപ്പെട്ട പ്രവർത്തകരെ നേരിട്ട് കാണുന്ന ഒരു പരിപാടി കൂടിയാണ് കൺവെൻഷനിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മലപ്പുറം ഈസ്റ്റ് ജില്ലയിലും അദ്ദേഹം നാളെ രാവിലെ എട്ടരയ്ക്ക് ഇവിടെ എത്തുന്നത്.
സംസ്ഥാന സെക്രട്ടറിമാരായ എസ് സുരേഷ്, കെ രഞ്ജിത്ത് തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പം പങ്കെടുക്കും. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.